Party സംഘടനാപരമായിട്ട് രാഷ്ട്രീയമായിട്ട് ശരിയായ ദിശാബോധത്തോടെ മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിലെ പാർട്ടി എങ്ങനെയാണ് മുന്നോട്ടേക്ക് പോകേണ്ടത് എന്ന് ഗൗരവപൂർവ്വം ചിന്തിക്കുന്നത് പാർട്ടി കോൺഗ്രസിൻ്റെ ഉത്തരവാദിത്തമാണ്. വരാൻ പോകുന്ന 3 വർഷക്കാലം ഈ പാർട്ടി എന്ത് നിലപാടുകൾ സ്വീകരിച്ച് മുന്നോട്ടേക്ക് പോകണമെന്ന രാഷ്ട്രീയ പ്രമേയം പാർട്ടി സെൻട്രൽ കമ്മിറ്റി കൽക്കത്തയിൽ ചേർന്ന് ഇപ്പോൾ അംഗീകരിച്ചു. അത് ഫൈനലൈസ് ചെയ്ത് വരുന്ന ഫെബ്രുവരി 1-ാം തീയതി ഇന്ത്യയിലെ എല്ലാ പ്രാദേശിക ഭാഷയിലും അത് പ്രസിദ്ധീകരിക്കും. ഞങ്ങളുടെ ഒരു പ്രത്യേക സ്വത്തല്ലത്. രാജ്യത്തിലെ ജനതയുടെ, പ്രത്യേകിച്ച് അധ്വാനിക്കുന്ന മനുഷ്യൻ്റെ മുമ്പിലാണ് ഞങ്ങളത് അവതരിപ്പിക്കുന്നത്. എല്ലാ പാർട്ടി മെമ്പർമാർക്കും ബ്രാഞ്ചുകൾക്കും ഘടകങ്ങൾക്കുമെല്ലാം അതിൻ്റെ ഭാഗമായി അഭിപ്രായങ്ങൾ പറയാം. അവർ പറയുന്നത് കൂടി ശ്രദ്ധിച്ചുകൊണ്ടാണ് അതിലാവശ്യമായ മാറ്റങ്ങൾ വരുത്തി പാർട്ടി കോൺഗ്രസോടുകൂടി ഞങ്ങളുടെ രാഷ്ട്രീയ പ്രമേയം കരട് എന്നുള്ളത് കരട് മാറ്റി രാഷ്ട്രീയ പ്രമേയം രൂപം കൊള്ളുക. ഈ രാഷ്ട്രീയ പ്രമേയമാണ് വരുന്ന 3 വർഷക്കാലം ഇന്ത്യയിലെ CPIM നടത്തുന്ന പ്രവർത്തനങ്ങൾക്ക് അവലംബമാകുന്ന അടിസ്ഥാനമാകുന്ന രേഖ. ഈ രേഖ ഏതെങ്കിലും ഒരു പ്രത്യേക തരത്തിൽ രൂപപ്പെട്ടു വരുന്ന ഒന്നല്ല. നമ്മുടെ പാർട്ടിക്കൊരു ലക്ഷ്യമുണ്ട്. മറ്റു പാർട്ടികളിൽ നിന്നെല്ലാം വ്യത്യസ്തമായ ഒരു ലക്ഷ്യമാണ്. ഭരണവർഗ പാർട്ടികൾ എന്ന് പറയുന്ന പാർട്ടികൾക്ക് ഒരു ലക്ഷ്യമുണ്ട്: ഭരണത്തിലേക്ക് വരിക, ഭരണം കിട്ടുന്നില്ലെങ്കിൽ പ്രതിപക്ഷത്തിരിക്കുക, പ്രതിപക്ഷത്തിരുന്നു കൊണ്ട് വീണ്ടും ഭരണപക്ഷത്തേക്ക് വരാൻ, ഭരണത്തിലേക്ക് വരാൻ ശ്രമിക്കുക. ഇതാണ് ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം വരുന്ന പാർട്ടികളുടെയും ഉന്നം. CPIM ഉന്നം അതുമാത്രമല്ല. കേരളത്തിൻ്റെ കാര്യം മാത്രമല്ല ഞാൻ പറയുന്നത്, ഇന്ത്യയുടെ പൊതുവായ ചിത്രമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെക്കുന്നത്. പാർട്ടി പ്രവർത്തിക്കുന്നത് ഇന്നത്തെ ഈ ചൂഷണ വ്യവസ്ഥ തന്നെ മാറ്റി ഒരു സോഷ്യലിസ്റ്റ് വ്യവസ്ഥയിലേക്ക് രാജ്യത്തെ നയിക്കണമെന്ന ലക്ഷ്യബോധത്തോടെയാണ്. ഈ ലക്ഷ്യബോധമില്ലാതെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ലോകത്തെവിടെയും ഇന്ത്യയിലും കേരളത്തിലും ചിറ്റൂരും പ്രവർത്തിക്കാനാവില്ല. അതുകൊണ്ടാണ് ഞങ്ങളൊരു സാർവദേശീയ പ്രസ്ഥാനമാണ് എന്ന് പറയുന്നത്. ഇന്ത്യയിലോ കേരളത്തിലോ അല്ലെങ്കിൽ ഏതെങ്കിലും പ്രദേശത്തോ ഉള്ള ഒരു പ്രതിഭാസത്തിൻ്റെ ഭാഗമായിട്ടല്ല, സാമൂഹ്യ പരിവർത്തനം എന്ന തികച്ചും ശാസ്ത്രീയമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് അതിനു വേണ്ടി പ്രവർത്തിക്കുന്ന പാർട്ടിയാണ് Communist Party of India Marxist.
ഇങ്ങനെയാണ് സമൂഹം വളരുന്നത്, വികസിക്കുന്നത്. ഇപ്പോഴും നിങ്ങൾക്കറിയാം, ഇന്ത്യയിൽ കോൺഗ്രസ് ഒരു ഭാഗത്ത്, BJP വേറൊരു ഭാഗത്ത്, പ്രാദേശിക പാർട്ടികളെല്ലാം ഓരോ സംസ്ഥാനത്തിൻ്റെയും ഭാഗമായി ഭരണത്തിലും അതുപോലെ പ്രതിപക്ഷത്തും എല്ലാം ഇരിക്കുന്നുണ്ട്. ഞങ്ങളിതിനെ കൃത്യമായിട്ട് വിശകലനം ചെയ്യുന്നത് ഭരണവർഗ പാർട്ടികൾ എന്ന നിലയിലാണ്. ഭരണവർഗ പാർട്ടികൾ എന്ന് പറഞ്ഞാൽ ഇപ്പോഴും ഭരണം നടത്തുന്നവർ മാത്രമല്ല ഭരണവർഗ പാർട്ടി. ഇന്ത്യയിൽ ഇന്ന് നിലനിൽക്കുന്ന ഈ ചൂഷണ വ്യവസ്ഥ, ഇന്ത്യയിലെ കുത്തക മുതലാളിമാർ ലോകത്തെ തന്നെ ഏറ്റവും വലിയ മുതലാളിമാരാവാൻ വേണ്ടി കച്ചകെട്ടി ഇറങ്ങി പുറപ്പെട്ട് അവർക്ക് പരിപൂർണമായ പിന്തുണ നൽകുന്ന നരേന്ദ്രമോദി ഇപ്പോഴ്, അതിനു മുമ്പ് കോൺഗ്രസിൻ്റെ നേതാക്കന്മാരുൾപ്പെടെ അല്ലെങ്കിൽ ഭരണ സംവിധാനം ഉൾപ്പെടെ എല്ലാം ഉപയോഗപ്പെടുത്തിയിട്ട് ഈ രാജ്യത്തിൻ്റെ സമ്പത്തിൻ്റെ 87% സമ്പത്ത് 10% വരുന്ന ശതകോടീശ്വരന്മാരുടെ ഒപ്പം ചേർത്ത് കൈവശപ്പെടുത്തിയിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ മുമ്പിലുള്ള ചിത്രം. നമുക്ക് ഈ രാജ്യത്തിന് മുഴുവൻ അവകാശപ്പെട്ട കോടിക്കണക്കിന് സമ്പത്ത്, ഉറുപ്പികയുടെ സമ്പത്ത് അല്ലെങ്കിൽ വസ്തുക്കൾ എല്ലാം അതിൻ്റെ 87% 10% വരുന്ന ഇന്ത്യക്കാർ കൈവശപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അതിൽ ബഹുരാഷ്ട്ര കമ്പനികൾ ഉൾപ്പെടെയുണ്ട്, കൈവശപ്പെടുത്തിയിരിക്കുകയാണ്. 3% മാത്രമാണ് 50% ജനങ്ങളുടെ കയ്യിലുള്ളത്. 3%. എത്ര? 50% ജനങ്ങളുടെ കയ്യിലുള്ളത് ഇന്ത്യൻ സമ്പത്ത് വ്യവസ്ഥയിൽ ഇന്ന് കാണുന്ന സമ്പത്തിൻ്റെ 3-3%. ഇതാണ് ഈ കാലഘട്ടത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വൈരുദ്ധ്യമായി നിലകൊള്ളുന്ന പ്രശ്നം. സമ്പന്നർ കൂടുതൽ സമ്പന്നരാവുക, ദരിദ്രർ കൂടുതൽ ദരിദ്രരാകുക എന്ന ഈ ലോകത്തിൻ്റെ മുതലാളിത്ത സമൂഹത്തിൻ്റെ അതിൻ്റെ ഭാഗമായിട്ടുള്ള ഇന്ത്യയുടെ ചിത്രത്തിൽ നിന്ന് വ്യത്യസ്തമായി മനുഷ്യന് സ്വസ്ഥമായിട്ട് ജീവിക്കാൻ, അന്തസ്സോടെ ജീവിക്കാൻ ആവശ്യമുള്ള കാര്യങ്ങളെല്ലാം നിർവഹിച്ച് മുന്നോട്ടേക്ക് പോകാം. ചൂഷണരഹിതമായ ഒരു സമൂഹത്തെ കെട്ടിപ്പൊക്കാൻ ആഗ്രഹിക്കുന്ന, അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന, അതിനുവേണ്ടി ശാസ്ത്രീയ നിലപാടുകൾ സ്വീകരിച്ച് മുമ്പോട്ടേക്ക് പോകുന്ന പാർട്ടിയാണ് Communist Party of India Marxist എന്ന് കൃത്യതയോടുകൂടി മനസ്സിലാക്കാതെ CPIM വിലയിരുത്താനാവില്ല. ഇതാ കാര്യം. ഈ പാർട്ടി അധ്വാനിക്കുന്ന വർഗത്തെ മുന്നോട്ടേക്ക് നയിച്ച് തൊഴിലാളി വർഗത്തിൻ്റെ ഒപ്പം കർഷക ജനവിഭാഗം ഉൾപ്പെടെയുള്ള എല്ലാ ജനവിഭാഗങ്ങളെയും ചേർത്ത് മുമ്പോട്ടേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്.